മ്യൂസിക് തെറാപ്പിയുടെ മതവിധി. ഉത്തരം: ഒരു രോഗത്തിന് മ്യൂസിക് തെറാപ്പിയല്ലാതെ മറ്റൊരു ചികിത്സാമാർഗമില്ലെന്ന് വിശ്വാസയോഗ്യമായ രണ്ട് ഡോക്ടർമാർ പറഞ്ഞാൽ പ്രസ്തുത ചികിത്സാരീതി സ്വീകരിക്കാവുന്നതാണ്. മ്യൂസിക് തെറാപ്പിയിലൂടെ ചികിത്സ നടത്തുന്ന ഡോക്ടർമാർക്ക് ചികിത്സാവേളയിൽ മ്യൂസിക് ഉപയോഗിക്കലും കേൾക്കലും അനുവദനീയമാണ്. ഇന്ന് സാർവത്രികമായ ദഫ് മുട്ടലിൽ കൊഞ്ചിക്കുഴഞ്ഞ നൃത്തം കാണുന്നുണ്ടല്ലോ. ദഫ് മുട്ടിക്കൊണ്ട് എന്തെല്ലാം കളിയും ഡാൻസുമാണ് കുട്ടികൾ കളിക്കുന്നത്. അത് അനുവദനീയമാണോ? ഉത്തരം: അനുവദനീയമല്ല. ദഫാണ് അനുവദനീയവും സുന്നത്തുമാകുന്നത്. കൊഞ്ചിക്കുഴഞ്ഞുള്ള നൃത്തം, ഡാൻസ് നിഷിദ്ധമാണ്. തുഹ്ഫയിലും നിഹായിലും ഈ വസ്തുത കാണാം. ഇന്നത്തെ പ്രസ്തുത ദഫിനെ എതിർക്കേണ്ടതല്ലേ? ഉത്തരം: അതെ, ശക്തമായ രീതിയിൽ എതിർക്കപ്പെടണം. മാത്രമല്ല, കൗമാരപ്രായക്കാരാണ് പലയിടത്തും ദഫ് ഡാൻസ് നടത്തുന്നത്. അവരെ നോക്കുന്നത് തന്നെ ഭൂഷണമല്ല. ദഫ് കളി കാണാൻ റോഡിലും പരിസരത്തും മറയ്ക്കൽ നിർബന്ധമായ ഭാഗങ്ങൾ മറയ്ക്കാതെ അന്യസ്ത്രീകൾ ഒരുമിച്ച് കൂടുന്നതും ന്യായീകരിക്കാൻ കഴിയാത്തതാണ്. നബിദിനത്തിൻ്റെ പേരിലായാലും ഹറാമും കറാഹത്തും ചെയ്യാൻ ശറഹ് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഗാനം, കവിത എന്നിവയുടെ വിധി. ഉത്തരം: നല്ല ഗാനം, നല്ല കവിത എന്നിവ രചിക്കുന്നതും പാടുന്നതും ശ്രദ്ധിച്ച് കേൾക്കുന്നതും അനുവദനീയമാണ്. മാത്രമല്ല, നന്മ പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും തിന്മ വിലക്കുകയും ചെയ്യുന്നവ സുന്നത്ത് കൂടിയാണ്. ഗാനവും കവിതയും എപ്പോഴാണ് നല്ലതല്ലാത്തതാകുക? ഉത്തരം: നിഷിദ്ധം കലരുമ്പോൾ. ഉപദ്രവകരമായ ആക്ഷേപം, അസത്യകാര്യങ്ങൾ പറഞ്ഞു പ്രശംസിക്കൽ, അന്യസ്ത്രീയെ വ്യക്തിപരമായി വർണ്ണിക്കൽ, സ്വന്തം ഭാര്യയുടെ ഗോപ്യമായ ശരീരഭാഗങ്ങളെയോ ദാമ്പത്യ രഹസ്യങ്ങളെയോ അവർക്ക് വിഷമം നേരിടും വിധം വർണ്ണിക്കൽ, കൗമാരപ്രായത്തിലുള്ള സുന്ദരനെ വർണ്ണിക്കൽ, നരകാവകാശിയെന്ന് ഉറപ്പില്ലാത്തവനെ വ്യക്തിപരമായി ശപിക്കൽ എന്നിവയടങ്ങിയ ഗാനയും കവിതയും രചിക്കലും ആലപിക്കലും ശ്രദ്ധിച്ച് കേൾക്കലും നിഷിദ്ധമാണ്. പുത്തൻവാദിയെ ആക്ഷേപിച്ചു ഗാനം രചിക്കലോ? ഉത്തരം: പുത്തൻവാദിയെ അവൻ്റെ പുത്തൻവാദത്തിൻ്റെ പേരിൽ മാത്രം ആക്ഷേപിക്കാം. അങ്ങനെ ഗാനം, കവിത രചിക്കാം. മുസ്ലിങ്ങളോട് പോരിനിറങ്ങിയ ശത്രു, മതപരിത്യാഗി, പരസ്യമായി തെറ്റ് ചെയ്യുന്നവൻ എന്നിവരെ ആക്ഷേപിച്ചും ഗാനം, കവിത രചിക്കാം. ആക്ഷേപം പ്രസ്തുത തെറ്റിൻ്റെ പേരിലാവണം.